എട്ട് നോമ്പിന്റെ നാലാം ദിവസം ഗ്രിഗറി ഓഫ് ടൂർസ് എന്ന സഭാപിതാവ് അദ്ദേഹത്തിന്റെ the book of eight miracles എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മരണത്തെക്കുറിച്ചുള്ള സൂചനയുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മ മരണാസന്നയായി, അവളുടെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കാറായി എന്നറിഞ്ഞ ശിഷ്യന്മാർ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പോയവര് അവർ തിരിച്ചു വന്നു. They gathered together. അപ്പം മറിയത്തിന്റെ മരണം സംഭവിക്കുകയാണ്. മറിയത്തിന്റെ മരണം സംഭവിച്ചപ്പോൾ, ഈ ഗ്രിഗറി ഓഫ് ടൂർസിന്റെ എഴുത്താണ്, മരണം സംഭവിച്ചപ്പോൾ ഈശോ ഇറങ്ങി വന്ന് മറിയത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ചു. അത് ഗബ്രിയേൽ മാലാഖയ്ക്ക് കൈമാറി, എന്നിട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തി. പിറ്റേ ദിവസം പുലർച്ചെ മറിയത്തിന്റെ മൃതശരീരത്തിന്റെ സംസ്കാരം നടക്കാൻ പോവുകയാണ്. ശിഷ്യന്മാർക്ക് നല്ല ഉറപ്പാണ് ഈശോ വരും. ഇവര് ടൂമ്പൊക്കെ കല്ലറയൊക്കെ ഒരുക്കി മറിയത്തിന്റെ മൃതശരീരം കിടത്തുകയാണ്. അപ്പോൾ ഈശോ വീണ്ടും വന്നു. ഈശോ വന്ന് മേഘത്തിൽ മറിയത്തെ എടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഗ്രിഗറി ഓഫ് ടൂർസിന്റെ ഈ പുസ്തകത്തിൽ അമ്മയുടെ അവസാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ശരീരം കൊണ്ടുപോയിട്ട് ആത്മാവ് തലേദിവസം കൊണ്ടുപോയി, സോൾ പിറ്റേ ദിവസം രാവിലെ ശരീരം കൊണ്ടുപോയി, എന്നിട്ട് ഇത് തമ്മിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു, എന്നിട്ട് അവൾ സ്വർഗത്തിൽ വാഴുന്നു. ഇതിനകത്ത് അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ഓർക്കുന്നത്, അങ്ങനെയോ, അതെന്താ അങ്ങനെ എന്ന് വിചാരിക്കരുത്. ഇത് പൗലോസ് ശ്ലീഹ നല്ല ദൈവശാസ്ത്രമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈശോയോട് കൂടെ കുരിശിൽ മരിക്കുന്നവർ, ഈശോയോട് കൂടെ പാടുപീഡകളിലൂടെ കടന്നു പോകുന്നവർ നിശ്ചയമായും അവനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് ഉയർത്തു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കണം, മറിയത്തെ കർത്താവ് ഉയർത്തി. മറിയത്തെ കർത്താവ് ഉയർത്തിയെങ്കിൽ നമ്മളെയും കർത്താവ് ഉയർത്തും. അത് ക്രിസ്ത്യാനി വിശ്വസിക്കണം. അതുകൊണ്ട് ഇന്നത്തെ സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് മറിയത്തെ പോലെ വെക്കണം. കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് സങ്കടങ്ങളെ വെച്ചാൽ അവൻ ഉയർത്തതുപോലെ നമ്മളെയും അവൻ ഉയർത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ വല്ലാണ്ട് പതറിപ്പോവുകയാണ് ഞങ്ങൾ ഈ കാലത്ത്. പലപ്പോഴും ഞങ്ങളുടെ സഹനങ്ങൾ പാഴായി പോവുകയാണ്. ഇനിയെങ്കിലും ഞങ്ങളുടെ സഹനങ്ങളെ പരിശുദ്ധ അമ്മയെപ്പോലെ നിന്റെ കുരിശോട് ചേർത്ത് വയ്ക്കുവാൻ, പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചതുപോലെ കുരിശോട് ചേർന്ന് സഹിക്കുന്നവർ ഈശോയോട് കൂടെ ഉയർക്കുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളത് സംഭവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കും.